ഹരേ കൃഷ്ണ. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭഗവാന്റെ പാഞ്ചജന്യം എന്ന ശംഖ് ലഭിച്ചതിനെ കുറിച്ചുള്ള കഥ കേട്ടാലോ? കംസനെ വധിച്ച് മധുരയിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടതോടെ മധുര ഐശ്വര്യത്താൽ വിളങ്ങി. കൗമാരത്തിലെത്തിയ കൃഷ്ണനും ബലരാമനും ഔപചാരിക വിദ്യാഭ്യാസത്തിന് കാലമായി കഴിഞ്ഞിരുന്നു. ഗർഗമുനി നിർദ്ദേശിച്ചത് സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ഇരുവരെയും ഗുരുകുല വിദ്യാഭ്യാസത്തിന് അയക്കുക എന്നതായിരുന്നു. യാദവ വംശത്തിന്റെ കുലഗുരുവായിരുന്നു ഗർഗമുനി. അമ്പാടിയിലായിരുന്നപ്പോൾ തന്നെ ഗർഗമുനിയാണ് ഈ കുട്ടികളുടെ ജാതക കർമ്മങ്ങളും നാമകരണവും നിർവഹിച്ചത്. മധുരയിലേക്ക് വന്നുചേർന്ന രാമകൃഷ്ണന്മാരെ ഉപനയനം നടത്തി സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് വിദ്യ അഭ്യസിക്കാൻ ഗർഗമുനി അയച്ചു. ആശ്രമത്തിൽ അവർ ക്ഷത്രിയർക്ക് ആവശ്യമായ എല്ലാ വേദശാസ്ത്രങ്ങളും കലകളും പഠിച്ചു. രാജ്യഭരണത്തിന് നിർബന്ധമായ ആവശ്യമുള്ള ധർമ്മശാസ്ത്രം, തർക്കം, മീമാംസ എന്നിവയും അറുപത്തിനാല് ദിവസങ്ങൾ കൊണ്ട് അറുപത്തിനാല് കലകളും അഭ്യസിച്ചു. പാഠങ്ങൾ ഒരിക്കൽ കേട്ടാൽ തന്നെ അവരതിൽ നിപുണരായി തീർന്നു. വിനയപൂർവം ഭഗവാൻ കൃഷ്ണനും ബലരാമനും ദിവസവും ഗുരുപാദങ്ങളിൽ നമസ്കരിക്കുന്നത് കണ്ട ദേവന്മാർ പരസ്പരം ഇതാണ് ഗുരുഭക്തി എന്ന് ചൂണ്ടിക്കാട്ടി തുടങ്ങി. ഗുരുപത്നിക്ക് ഗൃഹഭരണത്തിനാവശ്യമായ വെള്ളം, വിറക് എന്നിവയും ഗുരുവിനെ പൂജയ്ക്കാവശ്യമായ തീർത്ഥജലം, പൂക്കൾ, ചമത എന്നിവയും ഇവർ ദിവസേന ശേഖരിച്ചു. അങ്ങനെ ഗുരുകുലവാസം അവസാനിക്കാറായി. അപ്പോൾ കൃഷ്ണൻ സാന്ദീപനി മഹർഷിയോട് ഇപ്രകാരം ആരാഞ്ഞു: മഹാഗുരു, അങ്ങ് അത്യധികം കാരുണ്യത്തോടെ ഇത്രയേറെ അറിവുകൾ ഞങ്ങൾക്ക് പകർന്നു തന്നിരിക്കുന്നു. യാദവ കുലത്തിനാകെ അങ്ങയുടെ ഈ പ്രവൃത്തി ബഹുമാനകരമാണ്. ഈ വിദ്യകളാൽ ഞങ്ങൾ സകല സജ്ജനങ്ങൾക്കും നന്മ വരുത്തുമെന്ന് അനുഗ്രഹിച്ചാലും. അങ്ങനെ അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് വിട നൽകുന്നതിന് മുൻപേ വിധിപ്രകാരം ഞങ്ങൾ നൽകേണ്ട ദക്ഷിണ എന്തെന്ന് കൽപ്പിച്ചാലും. അക്കാലത്ത് ഗുരുകുല വിദ്യാഭ്യാസം കഴിയുന്ന സമയത്ത് ഗുരു നിശ്ചയിക്കുന്ന ദക്ഷിണ ശിഷ്യന്മാർ സമർപ്പിക്കുക എന്നതായിരുന്നു ആചാരം. തൻ്റെ ശിഷ്യന്റെ പാടവം എത്ര എന്ന് ഗുരു നടത്തുന്ന വിലയിരുത്തൽ കൂടിയായിരുന്നു ഈ ദക്ഷിണ. ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും അപേക്ഷ കേട്ട് സാന്ദീപനി മഹർഷി തെല്ലൊന്ന് ആലോചിച്ചു. ലോകത്ത് ഒരു ഗുരു ഗുരുവിനും ലഭിക്കാത്തത്ര വിഖ്യാത ശിഷ്യന്മാരെയാണ് തനിക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സർവ സാധാരണമായ ദക്ഷിണ അവരോട് ചോദിക്കാൻ പാടില്ല എന്നതും ഉറപ്പായിരുന്നു. പെട്ടെന്നൊരു ഉത്തരം നൽകാൻ കഴിയാതെ അദ്ദേഹം കുഴങ്ങി.
പശുക്കളെയോ ധാന്യകൂമ്പാരമോ രാജ്യങ്ങൾ തന്നെ ചോദിച്ചാൽ പോലും തൻ്റെ ശിഷ്യന്മാരുടെ വൈശിഷ്ട്യത്തിനൊപ്പം അത് എത്തുകയില്ല എന്നത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതിനാൽ വിഷമത്തിലായ ഗുരുശ്രേഷ്ഠനോട് അദ്ദേഹത്തിൻ്റെ പത്നി ഇങ്ങനെ ആരാഞ്ഞു: പ്രഭു, സർവപരിത്യാഗിയും സ്ഥിതപ്രജ്ഞനുമായ അങ്ങ് എന്തുകൊണ്ടാണ് ഉദാസീനനായി ഇരിക്കുന്നത്? കണ്ണനും ബലരാമനും ഗുരുകുലത്തിൽ നിന്ന് മടങ്ങിപ്പോകുന്ന സമയം അടുത്തതിനാലാണോ? കുറച്ചു നാൾ കൊണ്ട് തന്നെ നമ്മുടെ വാത്സല്യം അത്രയും നേടി അവരെ പിരിയുന്നതിൽ എനിക്കും ദുഃഖമുണ്ട്. നമ്മുടെ പുത്രനെ നഷ്ടപ്പെട്ട ദുഃഖം പോലും ഈ ബാലന്മാർ അരികിൽ നിൽക്കുമ്പോൾ ഞാൻ അറിയുന്നില്ല. ഇത് കേട്ട മഹർഷി തന്നെ അലട്ടുന്ന പ്രശ്നം വിവരിച്ചു. ദേവി, ഈ ബാലകന്മാരുടെ ദക്ഷിണ നിർണയിക്കേണ്ട സമയമായിരിക്കുന്നു. യഥാർത്ഥത്തിൽ മനുഷ്യസാധ്യമായി നേടിയെടുക്കാവുന്ന യാതൊരു വസ്തുവും ഇവരുടെ ദക്ഷിണയ്ക്കൊത്ത മഹത്വം നേടിയിട്ടില്ല. ഇവരുടെ ഉയരത്തിനൊപ്പമുള്ള ഒന്നും തന്നെ ഭൂമിയിൽ ഇല്ല എന്നതാണ് സത്യം. ദക്ഷിണ വാങ്ങിയില്ലെങ്കിൽ അത് അമംഗളകരവുമാണ്. അങ്ങനെ അവർ ഇരുവരും ചേർന്ന് ആലോചിച്ചപ്പോൾ ഒരു കാര്യം ഓർമ്മ വന്നു. പ്രഭാസ തീർത്ഥത്തിൽ വെച്ച് ഈ ദമ്പതിമാരുടെ ഏകപുത്രനെ നഷ്ടപ്പെട്ടു പോയിരുന്നു. ഏറെ തിരഞ്ഞിട്ടും തപശക്തിയാൽ പ്രാർത്ഥിച്ചിട്ടും അവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ പുത്രനെ ഇനി തിരികെ കിട്ടില്ല എന്നത് ഇരുവരും ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ആ പുത്രൻ മരണപ്പെട്ടു എന്നതിൻ്റെ ലക്ഷണങ്ങൾ തെളിയുകയും ചെയ്തിരുന്നു. ആ പുത്രനെ തിരികെ നൽകുവാൻ കഴിയുക എന്നത് ശ്രീഹരി വിഷ്ണുവിനാൽ മാത്രം കഴിയുന്ന അത്ഭുത പ്രവൃത്തിയാണ്. അത് തന്നെ ദക്ഷിണയായി ചോദിക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനമെടുത്ത ഗുരു പിറ്റേന്ന് തൻ്റെ ശിഷ്യന്മാരെ ഇരുവരെയും വിളിച്ച് ഇങ്ങനെ ആവശ്യപ്പെട്ടു: ഞങ്ങളുടെ വാത്സല്യഭാജനങ്ങളായ നിങ്ങളുടെ മഹിമയ്ക്കൊത്ത ദക്ഷിണ ഈ മൂന്നുലകങ്ങളിലും ഇല്ല തന്നെ. എങ്കിലും മനുഷ്യരാൽ അസാധ്യമെന്ന് തന്നെ പറയാവുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. കുറേ കാലം മുമ്പ് എനിക്കൊരു ഉണ്ണി ഉണ്ടായിരുന്നു. അന്ന് പത്നിയും ഉണ്ണിയുമായി ഞങ്ങൾ പ്രഭാസ തീർത്ഥത്തിലേക്ക് ഒരു യാത്ര പോയി. അവിടെ പ്രാതസ്നാനം ചെയ്യുമ്പോൾ പെട്ടെന്ന് ഞങ്ങളുടെ പുത്രനെ കാണാതായി. മുങ്ങി മരിച്ചതാകാമെന്ന് കരുതി ഞങ്ങൾ അവിടെയെല്ലാം തിരഞ്ഞിട്ടും ഉണ്ണിയെ കണ്ടുകിട്ടിയില്ല. അവൻ്റേതായ ഒരു അടയാളം പോലും ലഭിച്ചില്ല. അതിപ്രബലരായ നിങ്ങൾ ആ ഉണ്ണിയെ വീണ്ടെടുത്തു തന്നാലും. അങ്ങനെ ഗുരുവിൻ്റെ വാക്കുകൾ കേട്ട് അപ്പോഴേ മഹർഷിയെ സാഷ്ടാംഗം പ്രണമിച്ച് അവർ പ്രഭാസ തീർത്ഥത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. പ്രഭാസ തീർത്ഥത്തിലെത്തി അവർ വിധിപ്രകാരം സമുദ്രദേവനായ വരുണനെ പ്രണമിച്ചു. തന്നെ തിരഞ്ഞു വന്നിരിക്കുന്നത് സാക്ഷാൽ ശ്രീഹരി വിഷ്ണുവും ആദിശേഷനുമാണെന്ന് മനസ്സിലാക്കിയ സമുദ്രദേവൻ ഉടൻ അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് കൂപ്പുകൈകളോടെ ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ദിവ്യബാലകന്മാരെ, എൻ്റെ ഭാ ഭവ്യമായ നമസ്കാരം സ്വീകരിച്ചാലും എന്ത് സേവനമാണ് എനിക്ക് നിങ്ങൾക്കായി ചെയ്യാൻ കഴിയുക എന്ന് അറിയിച്ചാലും. ഇത് കേട്ട് ബാലകന്മാർ ഇങ്ങനെ പറഞ്ഞു: അങ്ങയുടെ നമസ്കാരം ഞങ്ങൾ സ്വീകരിക്കണമെങ്കിൽ ഞങ്ങളുടെ ആവശ്യം നടത്തിത്തരിക. വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ ഗുരുനാഥൻ സാന്ദീപനി മഹർഷിയുടെ ഉണ്ണിയെ അങ്ങ് അപഹരിച്ചിട്ടുണ്ട്. ആ ഉണ്ണിയെ ഞങ്ങൾ തിരിച്ചു നൽകാമെന്ന് വാക്കുകൊടുത്തുപോയി. അതാണ് ഞങ്ങളുടെ ഗുരുദക്ഷിണ. ആയതിനാൽ വിമുഖതയൊന്നും പറയാതെ അത് ഞങ്ങൾക്ക് ആ ബാലനെ തിരികെ നൽകുക. എന്നാൽ സമുദ്രദേവൻ കൈമലർത്തി, ക്ഷമിക്കണം, ആ ഉണ്ണിയെ അപഹരിച്ചത് ഞാനല്ല, സമുദ്രാന്തർഭാഗത്തുള്ള പാഞ്ചജനൻ എന്ന അസുരനാണ്. അങ്ങ് അവനെ എതിരിടുക. ഇത് കേട്ട കൃഷ്ണൻ അപ്പോൾ തന്നെ സമുദ്രത്തിലേക്ക് ചാടി ഊളിയിട്ട് അസുരന്റെ അടുത്തെത്തി. അവനെ വധിച്ച് വയർ പിളർത്തി ഉണ്ണിയെ തിരഞ്ഞെങ്കിലും ഉണ്ണിയെ കണ്ടെത്തിയില്ല. പകരം ശരീരത്തിൽ അതിവിശിഷ്ടമായ പാഞ്ചജന്യം എന്ന ശംഖ് കണ്ടെത്തി. സ്വന്തം ശംഖായി ഭഗവാൻ അതിനെ സ്വീകരിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ഭഗവാനെ പാഞ്ചജന്യം എന്ന ശംഖ് ലഭിച്ചത്. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.